Hello dears, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബോട്ടിലുമായിട്ടാണ്. നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവർ വേസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ക്ലേ ആണ്. അത് ഈ രീതിക്ക് മുറിച്ച് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്റെ പൊന്നണിയോ, ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കേട്ടോ. ഒരു വിധത്തിൽ അറഞ്ചം പുറഞ്ചം സിക്സാഗിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നെ നമുക്ക് ബേസായിട്ട് ബ്ലാക്ക് കളർ കംപ്ലീറ്റ് അടിച്ചു കൊടുത്തിട്ട് അത് ഉണക്കിയെടുക്കാം. അപ്പോൾ ഉണങ്ങി നല്ല കൊട്ടടക്ക പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിൽ കളർ അടിച്ചു കൊടുക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ മെറ്റാലിക് കളറും ഗോൾഡൻ കളറും വെച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഫ്ലവർ വേസിന്റെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഫോട്ടോഷൂട്ട് കാണാം. ഉണ്ടാക്കിയ സാധനത്തിന്റെ ഒരു 5-6 വീഡിയോ അങ്ങ് കാണിച്ച് വെറുപ്പിക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അത് പിന്നെ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോൾ ഇതൊക്കെയല്ലേ പതിവ്, അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ മക്കളെ.